ജാഗ്വർ എന്ന് പറയുന്നത് ഇന്ന് അറുപത്തിരണ്ട് വർഷത്തെ ലെഗസി സംസാരിക്കാനുള്ള ഒരു ട്രൂ ഗ്ലോബൽ ബ്രാൻഡായിട്ട് മാറിയിരിക്കുകയാണ്. ഫ്ലോർ കളക്ഷൻ പട്ടാമ്പിയുമായിട്ട് ഇങ്ങനെ അഭേദ്യമായ ഒരു ബന്ധം ജാഗ്വർ ഉണ്ടാകാൻ കഴിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
കൊപ്പം സാമൂഹ്യാരോഗ്യ കേന്ദ്രത്തിനും ഓങ്ങല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിനും പുതിയ വാഹനങ്ങൾ. എം എൽ എ ഫണ്ടിൽ നിന്നും ഒൻപത് കോടിയോളം രൂപ ചെലവഴിച്ചാണ് വാഹനങ്ങൾ ലഭ്യമാക്കിയത്.
ആരോഗ്യരംഗത്തെ പുത്തൻ കാൽവെപ്പുമായാണ് പട്ടാമ്പി നിയോജകമണ്ഡലത്തിലെ ഓങ്ങല്ലൂർ, കൊപ്പം ആശുപത്രികൾക്ക് മൊബൈൽ ഡിസ്പെൻസറി യൂണിറ്റുകൾക്കുള്ള വാഹനങ്ങൾ അനുവദിച്ചിരിക്കുന്നത്. മുഹമ്മദ് മുഹ്സിൻ എം എൽ എയുടെ ഫണ്ടിൽ നിന്നും ഒൻപത് ദശാംശം ആറ് നാല് ലക്ഷം രൂപ ചെലവഴിച്ചാണ് രണ്ട് വാഹനങ്ങളും യാഥാർത്ഥ്യമായത്. പകർച്ചവ്യാധികൾക്കെതിരായ പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് വാഹനങ്ങൾ ഏറെ സഹായകരമാകും. വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫ് നടന്നു. കൊപ്പത്ത് നടന്ന ചടങ്ങിൽ മുഹമ്മദ് മുഹ്സിൻ M L A flag off നിർവഹിച്ചു.
ആരോഗ്യ പ്രവർത്തകർ ഫീൽഡ് തലത്തിലുള്ള പ്രവർത്തനങ്ങൾക്ക് ഏറ്റവും കൂടുതൽ പ്രതിസന്ധി അനുഭവിക്കുന്നത് വാഹനമില്ലാത്തത് കൊണ്ടാണ്. പഴയ വാഹനം കണ്ടം ചെയ്തതിന്റെ ഭാഗമായി വാഹനമില്ലാത്തതുകൊണ്ട് ഫീൽഡ് തല പ്രവർത്തനങ്ങൾ വളരെയേറെ ബുദ്ധിമുട്ട് നേരിടുന്നു എന്ന് ആരോഗ്യ പ്രവർത്തകർ പറഞ്ഞതിന്റെ ഭാഗമായിട്ടാണ്. അങ്ങനെയാണെങ്കിൽ എം എൽ എ ഫണ്ടിൽ വാഹനം അനുവദിക്കാം എന്ന് പറഞ്ഞു. ചില പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു. കാരണം നേരിട്ട് വാഹനം അനുവദിക്കുന്നതിന് മൊബൈൽ ഡിസ്പെൻസറി ഏഹ്, പ്രവർത്തനങ്ങൾക്കടക്കം ഉപയോഗിക്കാൻ കഴിയുന്ന രീതിയിലുള്ള ഒരു ഏഹ്, പദ്ധതി എന്നുള്ള നിലക്കാണ് വാഹനം ലഭ്യമാക്കിയിട്ടുള്ളത്. ഫീൽഡ് തല പ്രവർത്തനം നമുക്കറിയാം, പ്രതിരോധ പ്രവർത്തനത്തിന് വളരെ പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ഈ ബ്ലോക്കിന്റെ കീഴിലുള്ള, ഈ സി എച്ച് സിയുടെ കീഴിലുള്ള വിവിധ പി എച്ച് സികളിലും പ്രദേശങ്ങളിലുമൊക്കെ തന്നെ പകർച്ചവ്യാധി അടക്കമുള്ള കാര്യങ്ങൾ വളരെയേറെ വർദ്ധിക്കുകയും അതിനെതിരായിട്ട് ആരോഗ്യ പ്രവർത്തകർ ശക്തമായ പോരാട്ടം നടത്തുകയും ചെയ്യുന്ന ഒരു പ്രദേശമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഫീൽഡ് തല പ്രവർത്തനം ഏറ്റവും പ്രധാനപ്പെട്ടതാണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് എം എൽ എ ഫണ്ടിൽ ഇങ്ങനെയൊരു അഹ്, വാഹനം അതിനുവേണ്ടി ഫണ്ട് വകയിരുത്തിയത്. തീർച്ചയായിട്ടും രോഗപ്രതിരോധ പ്രവർത്തനങ്ങളിൽ, വാക്സിനേഷന്റെ പ്രവർത്തനങ്ങളിൽ, പാലിയേറ്റീവിന്റെ പ്രവർത്തനങ്ങളിലൊക്കെ ഈ വാഹനം പ്രയോജനം ചെയ്യുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
കൊപ്പം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി ഉണ്ണികൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷനായിരുന്നു. ജില്ലാ പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷ എം സാബിറ മുഖ്യാതിഥിയായി. പട്ടാമ്പി block panchayat vice president K A Rasheed, സ്ഥിരം സമിതി അധ്യക്ഷ ഷൈമ ഉണ്ണികൃഷ്ണൻ, ടി കെ ഷുക്കൂർ, സോമൻ, ഹനീഫ കൊപ്പം, പി സുന്ദരൻ, കരുണാകരൻ, ഭാസ്കരൻ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. ഓങ്ങല്ലൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിലേക്ക് അനുവദിച്ച വാഹനത്തിന്റെ ഫ്ളാഗ് ഓഫും മുഹമ്മദ് മുഹ്സിൻ എം എൽ എ നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രതി ഗോപാലകൃഷ്ണൻ ചടങ്ങിൽ അധ്യക്ഷയായിരുന്നു. മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ശ്രീകുമാർ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി രജീഷ്, മറ്റു ജനപ്രതിനിധികൾ, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു.